Thank you. പിന്നെ ഏത് ഇന്റർവ്യൂവിലിരിക്കുമ്പോഴും എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്, ആസിഫ് അലി, ഇതിലും ആസിഫ് അലി ഉണ്ടല്ലേ എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അവനെനിക്ക് ഡേറ്റ് തരാറാണ്. അളിയ, ആൾക്കാരങ്ങനെ പലതും ചോദിക്കും. അളിയ, ആൾക്കാരിങ്ങനെ പലതും ചോദിക്കും, നമ്മളിങ്ങനെ സിനിമ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ പറയുക, കൂടുതൽ സിനിമകൾ ആസിഫായിട്ട് ചെയ്യണം, ഇനിയും ചെയ്യണം. അതുപോലെ തന്നെ പുതിയതായിട്ട് കിട്ടിയ ഒരു കൂട്ടുകെട്ടാണ് ബിജു മേനോൻ എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി സംയുക്ത വർമ്മയെ വെച്ചുകൊണ്ട് കുറേ പരസ്യങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബിജുവേട്ടന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഒന്നും പറയാനില്ല, ഒരു വീഗാലാൻഡിൽ റൈഡ് പോയ പോലത്തെ ഒരു ഫീലായിരുന്നു 65 ദിവസങ്ങൾ ബിജു മേനോനും ആസിഫ് ഒന്നിക്കുന്ന ഒരു സെറ്റ്. ആ സെറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ടും ഷൂട്ടിന് മുൻപും പിൻപും ഒക്കെയുള്ള എപ്പിസോഡ്സ് ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള എപ്പിസോഡ്സ് ആണ്. ബിജുവേട്ടൻ കുറച്ചു നേരം മുമ്പ് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. മുരുകദോസിന്റെ സിനിമ ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. പക്ഷെ വെള്ളിയാഴ്ച മുതൽ ഞങ്ങളുടെ കൂടെ അദ്ദേഹം ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവകൃപ കൊണ്ട് ഇപ്പോൾ ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. 24th May 2024 നമ്മൾ പടം റിലീസ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇന്ന് ഈ തിയേറ്ററിൽ നിറഞ്ഞിരിക്കുന്ന പോലെ കേരളം മുഴുവനുള്ള തിയേറ്ററുകളിൽ പ്രേക്ഷകർ നിറയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ള എല്ലാ ക്രൂവും അത്രയേറെ എഫോർട്ട് എടുത്തിട്ടുണ്ട്, അത്രയേറെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്നവരും ചേരാത്തവരുമായിട്ടുള്ള എല്ലാവരും. അപ്പൊ എന്തായാലും എല്ലാവരെയും, എത്തിച്ചേർന്നവരെയും ചേരാത്തവരെയും എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you.